Cherupuzha പഞ്ചായത്തിലെ കോക്കടവ് അംഗൻവാടിയിൽ നിന്നും വിരമിക്കുന്ന നളിനി മുരളീധരന് ഏപ്രിൽ 30-ന് യാത്രയയപ്പ് നൽകും. 30 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് ഇവർ ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കോക്കടവ് അങ്കണവാടിയിൽ നിന്നും 30 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അങ്കണവാടി ഹെൽപ്പർ നളിനി മുരളീധരന് ഹൃദ്യമായ യാത്രയയപ്പ് നൽകുവാനുള്ള ഒരുക്കത്തിലാണ് ജനകീയ കമ്മിറ്റിയും നാട്ടുകാരും രക്ഷിതാക്കളും. 1994-ലാണ് ഹെൽപ്പറായി നളിനി മുരളീധരനും വർക്കറായി മിനി ചായനാനിക്കലും കോക്കടവ് അങ്കണവാടിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായി കുട്ടികൾക്കൊപ്പം മാതൃസ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും മധുരം പകർന്ന് നളിനി ചേച്ചി എപ്പോഴുമുണ്ട്. അങ്കണവാടിയുടെ ഏത് പ്രവർത്തനത്തിലും എന്നും എപ്പോഴും മുന്നിലുണ്ട് നളിനി ചേച്ചി. നളിനി ചേച്ചിക്ക് ഈ മാസം 30-ന് അങ്കണവാടിയിൽ വെച്ചാണ് യാത്രയയപ്പ് നൽകുന്നത്. Cherupuzha panchayat president K F. Alexander യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യും.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.